Hi, welcome back to my channel. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുകയാണെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുന്ന കുറച്ച് hacks കേട്ടോ, സ്കിൻ കെയർ ഹാക്സിനെ കുറിച്ചിട്ടാണ് ഞാൻ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. കുറച്ച് എന്റർടൈൻമെന്റ് അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ കേട്ടോ. അപ്പം അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോഴത്തേക്ക്. അപ്പൊ നമുക്ക് പെട്ടെന്ന് വീഡിയോയിലേക്ക് കടക്കാം. അപ്പൊ ഞാൻ ഫസ്റ്റ് തന്നെ പറയാൻ വേണ്ടി പോകുന്നത് നമ്മുടെ ഐസ്, നമ്മുടെ ഫേസിൽ ഐസ് വെച്ച് ഡിപ്പ് ചെയ്യുന്നത്, ഐസ് വെച്ചിട്ട് മസാജ് ചെയ്യുന്നത്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ ഭയങ്കരമായിട്ട് വൈറലായി പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഐസ് ഐസ് വെച്ച് റോൾ ഐസ് റോൾ വെച്ചിട്ട് ഫേസ് മസാജ് ചെയ്യുക എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് സ്കിൻ ഗ്ലോ ആവും, അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇങ്ങനത്തെ കുറിച്ച് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലെ കുറച്ച് hacks, അതിന്റെ മെറിറ്റും ഡിമെറിറ്റ്സും അതൊക്കെ നിങ്ങൾ ചെയ്യുന്നത് ശരിയാണോ, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അപ്പൊ നമുക്ക് ഫസ്റ്റ് നമ്മൾ പറഞ്ഞ പോലെ ഐസിനെ കുറിച്ചിട്ട് പറയാം. ഐസ് എന്ന് പറയുമ്പോഴത്തേക്ക് ഫേസിൽ അവർ കാണിക്കുന്നത് എന്ന് പറയുമ്പോഴത്തേക്ക് ഡയറക്റ്റ് ആയിട്ട് അപ്ലൈ ചെയ്യുന്നത്, ഡിപ്പ് ചെയ്യുന്നു, നമുക്കിത് വെച്ചിട്ട് തന്നെ റോൾ ചെയ്യുന്നു, അങ്ങനത്തെ ഒരുപാട് വീഡിയോസ് ഒക്കെ ഉണ്ട്. അപ്പം ഇതിന്റെ കറക്റ്റ് വേ എന്തെന്ന് പറഞ്ഞാല്, അപ്പം ഐസ് എപ്പോഴും നല്ലതാണ്. പക്ഷെ ഇത് യൂസ് ചെയ്യുക യൂസ് ചെയ്യേണ്ടതെന്ന് പറയുമ്പോഴത്തേക്ക് ഒരു ക്ലീൻ ആയിട്ടുള്ള ഒരു ക്ലോത്തിൽ റാപ്പ് ചെയ്തിട്ട് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യുക. അതുപോലെ തന്നെ എല്ലാ ദിവസവും ചെയ്യരുത്, ഒരു വീക്കിലി ടു ടൈംസ് ചെയ്യുന്നതായിരിക്കും എപ്പോഴും ബെറ്റർ കേട്ടോ. അതുപോലെ തന്നെ ഒരുപാട് നേരം ഫേസിലിട്ടിട്ട് ഇങ്ങനെ ഇട്ട് റബ്ബ് ചെയ്യരുത്. ഇതെന്ന് പറയുമ്പോഴത്തേക്ക് ഒരു തേർട്ടി ടു ഒരു ഒരു മിനിറ്റിനകം, അതായത് തേർട്ടി ടു സിക്സ്റ്റി സെക്കൻഡ് അത്ര മാത്രം മതിയാവും നമ്മുടെ ഐസ് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ടൈം എന്ന് പറയുമ്പോൾ. കറക്റ്റ് വേ എന്ന് പറയുന്നത് അങ്ങനെയാണ്. അപ്പൊ ഇതിന്റെ പോസിറ്റീവ് എന്താന്ന് പറഞ്ഞാൽ നമ്മുടെ ഫേസിലെ ഐസ് അപ്ലൈ ചെയ്യുന്നതിന്റെ പോസിറ്റീവ് എന്താന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ സ്കിൻ ടൈറ്റ് ആവും കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഒരു ഫ്രഷ് ലുക്ക് നമുക്ക് ഫീൽ ചെയ്യിപ്പിക്കും. അതാണ് ഇതിന്റെ പോസിറ്റീവ് എന്ന് പറയുന്നത്. നെഗറ്റീവ് സൈഡ് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ സെൻസിറ്റീവ് സ്കിൻകാർക്ക് റെഡിനെസ്, പെട്ടെന്ന് നമ്മുടെ സ്കിന്നൊക്കെ ഒരുമാതിരി റെഡിനെസ് ഒക്കെ ഉണ്ടാവും, റെഡിഷ് ആകാൻ വേണ്ടിയുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഐസ് ഡെയിലി നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ സ്കിന്ന് ഡാമേജ് ആകാൻ വേണ്ടിയിട്ടുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഇതൊക്കെ ഒന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. കറക്റ്റ് വേയിൽ മാത്രം എപ്പോഴും അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത ഹാക്ക് നോക്കാം. അടുത്ത ഹാക്ക് എന്ന് പറയുമ്പോഴത്തേക്ക് അലോവേര ജെല്ല്. Aloe vera ജെല്ലിന്റെ overnight face pack ആണ്. അപ്പൊ അതിനെ കുറിച്ചിട്ടാണ് ഞാൻ അടുത്ത് പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. അലോവേര ജെല്ലിന്റെ സേഫ് വേ എന്ന് പറയുന്നത് നമ്മുടെ പ്യുവർ ആയിട്ടുള്ള അലോവേര ജെല്ല് യൂസ് ചെയ്യുന്നതാണ്. അല്ലെങ്കിൽ നമ്മുടെ ട്രസ്റ്റ് ആയിട്ടുള്ള നമുക്ക് വിശ്വസിക്കാൻ പറ്റിയ ഏതെങ്കിലും ഒരു ബ്രാൻഡ് ആയിരിക്കണം. അതുപോലെ തന്നെ മസ്റ്റ് ആയിട്ടും അലോവേര ജെല്ല് യൂസ് ചെയ്യുമ്പോഴത്തേക്ക് പാച്ച് ടെസ്റ്റ് നിങ്ങൾ മസ്റ്റ് ആയിട്ടും ചെയ്തേക്കണം കേട്ടോ. അലോവേര ജെല്ല് ഇങ്ങനെ വാരിക്കോരി നമ്മുടെ ഫേസിൽ പൊത്താൻ വേണ്ടി നിൽക്കരുത്. എപ്പോഴും ഒരു തിൻ ലെയർ മാത്രം നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യുന്നതായിരിക്കും എപ്പോഴും ബെറ്റർ. പിന്നെ ഇതിന്റെ മെറിറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക്, ഇതിന്റെ പോസിറ്റീവ് സൈഡ് എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു സൂത്തനിങ് ഫീൽ കിട്ടും. നമ്മുടെ സ്കിന്നിൽ ലൈറ്റ് ആയിട്ട് ഒരു ഹൈഡ്രേഷൻ, നമ്മുടെ സ്കിന്നിൽ ഹൈഡ്രേഷൻ ഫീൽ ചെയ്യുകയും ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ ഇതിന്റെ ഡിമെറിറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് സെൻസിറ്റീവ് ആയിട്ടുള്ള സ്കിൻകാർക്ക് ബ്രേക്ക്ഔട്ട്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ചാൻസ് ഉണ്ട്. നമ്മൾ അലോവേര ജെല്ല് ഇടുമ്പോഴത്തേക്ക് ബ്രേക്ക്ഔട്ട്സ് അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ചാൻസ് ഉണ്ട്. അതാണ് ഞാൻ പാച്ച് ടെസ്റ്റ് നിങ്ങൾ മസ്റ്റ് ആയിട്ടും ചെയ്യുക എന്ന് പറയുന്നത്. അപ്പൊ ഇതെപ്പോഴും യൂസ് ചെയ്യുന്നത് എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു കാമായിട്ടുള്ള സ്കിന്നിലെ, പ്രത്യേകിച്ച് ബ്രേക്ക്ഔട്ട്സോ ആക്നീസോ ഒന്നും ഇല്ലാത്ത അങ്ങനത്തെ സ്കിന്നിലാണെങ്കിൽ നമുക്കിത് യൂസ് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത ഹാക്കിലോട്ട് കിടക്കാം. അടുത്ത ഹാക്ക് എന്ന് പറയുമ്പോഴത്തേക്ക് ടൊമാറ്റോ റബ്ബ് ചെയ്യുന്നത്, ടൊമാറ്റോ വെച്ചിട്ട് റബ്ബ് ചെയ്യുന്നത് അതൊരു മിത്താണ് കേട്ടോ എപ്പോഴും. അതാണ് നമ്മുടെ അടുത്ത നമ്മുടെ ഹാക്ക് എന്ന് പറയുമ്പോൾ. ടൊമാറ്റോ വെച്ചിട്ട് റബ്ബ് ചെയ്യുമ്പോൾ നമ്മുടെ ടാൻ ഒക്കെ റിമൂവ് ആയി പോകും എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ ട്രൂത്ത് എന്താന്ന് പറഞ്ഞാല് ടൊമാറ്റോ വെച്ചിട്ട് നമ്മുടെ ഫേസ് മസാജ് ചെയ്യുമ്പോൾ ചെയ്യുമ്പോൾ ടൊമാറ്റോയിൽ ഒരു അസിഡിക് റിയാക്ഷൻ ഉണ്ട്, അത് നമ്മുടെ സ്കിന്നിൽ ഇറിറ്റേഷൻ ഉണ്ടാക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ചിലർക്ക് ആഗ്നേസും കൂടുതലായിട്ട് ഉണ്ടാക്കാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ പിഗ്മെന്റേഷൻ ഉള്ളവർക്കാണെങ്കിൽ ചിലർക്ക് പിഗ്മെന്റേഷൻ വേഴ്സ് ആവും. ചിലർ ചിലർക്ക് നമുക്ക് ടൈറ്റ് ആയിട്ടാണ് ഉള്ളതെങ്കിൽ അത് ഓവറായിട്ട് വേഴ്സ് ആവുന്ന രീതിയിലേക്ക് നമ്മൾ ടൊമാറ്റോ വെച്ചിട്ട് സ്ക്രബ് ചെയ്യുമ്പോൾ അത് ഉണ്ടാകാൻ വേണ്ട ചാൻസ് കൂടുതലാണ്. അപ്പം എനിക്ക് പൊതുവെ പറയാനുള്ള കാര്യമാണെങ്കിൽ ടൊമാറ്റോ വെച്ചിട്ട് സ്ക്രബ് ചെയ്യുന്നത് don't try, don't try എന്ന് മാത്രമേ എനിക്ക് പറയാൻ വേണ്ടിയിട്ടുള്ളൂ. അപ്പൊ ഞാൻ അതിന്റെ നെഗറ്റീവ് സൈഡാണ് പറഞ്ഞത്. അത് ചെയ്യേണ്ട ആവശ്യമില്ല, ഇതൊരു മിത്താണ് കേട്ടോ. അത് അത് അതിനെ കുറിച്ചിട്ട് പ്രത്യേകിച്ച് ഒന്നുമില്ല, അതിൽ ചെയ്തിട്ട് ഒന്നും ഒരു പോസിറ്റീവ് സൈഡ് ഒന്നും കിട്ടാൻ വേണ്ടിയിട്ട് പോകുന്നില്ല. അടുത്ത ഹാക്ക് എന്ന് പറയുമ്പോഴത്തേക്ക് ലെമൺ, അമ്മേ ലെമൺ വെച്ചിട്ട് നമ്മുടെ ഫേസിൽ ഒരിക്കലും ഞാൻ ഒരു ആരും ആരോടും പറയാത്ത ഒരു കാര്യമാണ് നമ്മുടെ ഫേസിൽ ലെമൺ യൂസ് ചെയ്യുക എന്ന് പറയുന്നത്. ഇത് പറയുന്നത് വെച്ചാൽ ലെമൺ യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ ഫേസ് ഒരു ഫെയർനെസ് ഉണ്ടാക്കാൻ വേണ്ടി, ഒരു ഫെയർ ആകാൻ വേണ്ടിയിട്ട് ഒക്കെ നമുക്ക് ഹെൽപ്പ് ചെയ്യുന്ന കേട്ടോ അവർ പറയുന്നത്. അപ്പൊ ഇതിന്റെ റിയാലിറ്റി എന്താന്ന് പറഞ്ഞാല് ലെമണ് നമ്മുടെ സ്കിൻ ബേൺ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ചാൻസ് കൂടുതൽ ഉണ്ടാക്കുന്നത് കേട്ടോ. സിവിയർ ആയിട്ട് നമ്മുടെ സ്കിൻ ബേൺ ആക്കാൻ വേണ്ടിയിട്ടുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഡാർക്ക് സ്പോട്ട് ഡാർക്ക് സ്പോട്ട് ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ചാൻസ് ഉണ്ട്. നമ്മുടെ സ്കിന്നിന് ഒരു പെർമനന്റ് ആയിട്ടുള്ള ഡാമേജും ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ എനിക്ക് പറയാനുള്ളതാണെങ്കിൽ lemon no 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 no, എപ്പോഴാണെങ്കിലും no never എന്നേ ഞാൻ പറയുള്ളൂ. അപ്പൊ ഇതൊക്കെ കൊണ്ട് തന്നെയാണ് ഞാൻ നിങ്ങൾക്ക് ഇത് ട്രയൽ പോലെ പോലും കാണിക്കാത്തത്. കാരണം നമ്മളിപ്പോ കാണിച്ചുകൊണ്ട് നമ്മുടെ സ്കിൻ ഇഷ്യൂസ് ഉള്ളവർക്കൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ അവർ സ്കിൻ ടൈപ്പ് അറിയാണ്ടാവും ഓരോ ഹാക്സും അവർ ട്രൈ ചെയ്ത് നോക്കുന്നത്. അപ്പൊ നിങ്ങൾ മസ്റ്റായിട്ടും നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ മസ്റ്റായിട്ടും നിങ്ങളുടെ സ്കിൻ ടൈപ്പ്, നിങ്ങളുടെ സ്കിന്നിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ അങ്ങനെ എന്തെങ്കിലും അറിഞ്ഞിട്ട് മാത്രം നിങ്ങളുടെ സ്കിൻ ടൈപ്പിനനുസരിച്ചിട്ട് മാത്രം ഓരോ ഹാക്കും ഓരോ കാര്യങ്ങളും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോ അടുത്തെന്ന് പറയുമ്പോഴത്തേക്ക് അടുത്ത് ഭയങ്കരമായിട്ട് ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ഹാക്കാണ് റൈസ് വാട്ടർ. റൈസ് വാട്ടർ ഫേസിൽ അപ്ലൈ ചെയ്യുക എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിലൊക്കെ ഗ്ലോ ആക്കാൻ വേണ്ടിയിട്ട്, നമ്മുടെ കൊറിയൻ സ്കിൻ കെയർ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് റൈസ് വാട്ടർ ഭയങ്കരമായിട്ട് ഒരു ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ഹാക്കാണ്. റൈസ് വാട്ടർ വെച്ചിട്ടുള്ള ഒരുപാട് സ്കിൻ കെയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇതിന്റെ സേഫ് വേ, സേഫ് മെത്തേഡ് എന്താന്ന് പറഞ്ഞാല് യൂസ് ചെയ്യുമ്പോഴത്തേക്ക് ഫ്രഷ് ആയിട്ടുള്ള അപ്പോഴെടുത്ത് അപ്പോഴും യൂസ് ചെയ്യുക. ഫ്രഷ് ആയിട്ടുള്ള റൈസ് വാട്ടർ മാത്രം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. എന്തെങ്കിലും ഒരു കോട്ടൺ പാഡോ എന്തെങ്കിലും വെച്ചിട്ട് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യുക കേട്ടോ.
അതുപോലെ തന്നെ ഒരു പത്ത് മിനിറ്റ് അത്ര മാത്രമേ ആവശ്യമുള്ളൂ. പത്ത് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് വാഷ് ചെയ്ത് കളയുക. അത്രയാണ് നമ്മുടെ സേഫ് മെത്തേഡ് എന്ന് പറയുമ്പോഴത്തേക്ക്. അപ്പം ഇതിന്റെ നെഗറ്റീവ് സൈഡ് എന്ന് പറയുമ്പോഴത്തേക്ക് റൈസ് വാട്ടർ സ്റ്റോർ ചെയ്ത് വെച്ച് വരുമ്പോഴത്തേക്ക് ചിലതിലൊക്കെ ബാക്ടീരിയസ് വരാൻ വേണ്ടിയുള്ള ചാൻസ് ഉള്ളതുകൊണ്ട് നമ്മുടെ സ്കിൻ പോഴ്സിനകത്തൂടി ബാക്ടീരിയ കടക്കാൻ വേണ്ടിയുള്ള ചാൻസ് ഉണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, എപ്പോഴും നിങ്ങൾ ഫ്രഷ് ആയിട്ടുള്ള റൈസ് വാട്ടർ യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഇത് യൂസ് ചെയ്യുന്ന പറഞ്ഞിട്ട് നമ്മുടെ പിമ്പിൾസോ അക്നേസോ ഒന്നും മാറാൻ വേണ്ടിയിട്ട് പോകുന്നില്ല. ഒരു ഫ്രഷ് ഫീലിംഗ് ഉണ്ടാവും. അത് നിങ്ങൾ ആഴ്ചയിൽ ഒരിക്കൽ ചെയ്താൽ മതിയാവും, ഡെയിലി ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പം അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ഇതിൽ പിന്നെയും എനിക്കൊരു ഇത്രയും കാര്യങ്ങൾ പറഞ്ഞതിൽ കുറച്ചെങ്കിലും ഭേദം, നമ്മൾ ഐസ് ക്യൂബ് വെച്ചിട്ട് റബ്ബ് ചെയ്യുമ്പോൾ ഫേസിൽ ചെറിയൊരു ഗ്ലോ ഉണ്ടാവും. അതാണ് എനിക്ക് കുറച്ചും കൂടെ ഇതിൽ ഇത്രയും ഞാൻ കാര്യങ്ങൾ പറഞ്ഞാൽ കുറച്ച് എഫക്റ്റീവ് ആയിട്ട് തോന്നിയത്. ബാക്കി ബാക്കി റിമൈനിങ് hacks എല്ലാം ഒരു ഹൈപ്പ് മാത്രമായിട്ടാണ് കേട്ടോ എനിക്ക് തോന്നിയത്. ഓവർ ഹൈപ്പ് കൊടുത്ത് ചെയ്യുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത്. അപ്പൊ ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ കണ്ടന്റ് എന്ന് പറയുമ്പോഴത്തേക്ക്. അത് ഇത് അപ്പോൾ ഇതേപോലത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇനിയും വേണമെങ്കിൽ പറയൂ കേട്ടോ. വേറെ സ്കിൻ കെയർ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പറയൂ, വേറെ hacks ഉണ്ടെങ്കിൽ പറയൂ. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇതായിരുന്നു. ഇങ്ങനെ എന്തെങ്കിലും പെട്ടെന്ന് hacks നമ്മൾ ചെയ്യുന്ന അറിയുന്ന കൂട്ടു കൂട്ടുകാരോ അനിയത്തിയോ അനിയനോ ചേച്ചിയോ അമ്മമാരോ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ അവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക ഈ വീഡിയോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇതായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പൊ നാളെ വേറെ വീഡിയോ വീണ്ടും കാണാം. Bye, love you.